ദൈവത്തിൻ്റെ വചനം പഠിക്കുമ്പോൾ ഒലിവ് വൃക്ഷമായി ദൈവം കണ്ടിരിക്കുന്നത് യഹൂദനെയാണ്. ഈ വിഷയം റോമാലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പഠിപ്പിക്കുന്നുണ്ട്. നല്ല ഒലിവായിരിക്കുന്ന യഹൂദനിൽ കാട്ടൊലിവായിരിക്കുന്ന നമ്മെ ആ നല്ല ഒലിവിൻ്റെ ഇടയിൽ ഒട്ടിച്ചു ചേർത്തിരിക്കുകയാണ്. അതിനർത്ഥം എന്താണ്? പഴയ നിയമത്തിലെ ദൈവത്തിൻ്റെ ഭക്തന്മാർ ആരെല്ലാം മശിഹയെ സ്വീകരിച്ച് പഴയ നിയമത്തിൻ്റെ പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന അവരെല്ലാം അടങ്ങിയതാണ് നല്ല ഒലിവ് വൃക്ഷം. ആ ഒലിവ് വൃക്ഷത്തിൽ ചേർന്ന് വസിക്കുവാൻ നമുക്കാർക്കും ഒരു യോഗ്യതയും ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെ നമുക്കതിന് അവസരം കിട്ടി? റോമാലേഖനത്തിൽ പറയുന്നു, ജാതികളായിരിക്കുന്ന നമുക്ക് ആ നല്ല ഒലിവ് വൃക്ഷത്തിൽ അതിനോട് ചേർന്ന് ഒട്ടിച്ച് ചേർക്കപ്പെടുവാൻ അവസരം ലഭിച്ചതിന് കാരണം യഹൂദൻ മശിഹയെ തള്ളിക്കളഞ്ഞതുകൊണ്ടാണ്. അതാണ് സത്യം. യേശു യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ രക്ഷിക്കാനാണ് വന്നത്. അതുകൊണ്ടാണ് കനാന്യ സ്ത്രീയോട് പറഞ്ഞത്, israel ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളെ രക്ഷിക്കാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. യേശു തുറന്നു പറഞ്ഞു, israel ഗൃഹത്തെ രക്ഷിക്കാനാണ് ഞാൻ വന്നത്. പക്ഷേ യേശുവിനെ മഹാഭൂരിപക്ഷം യഹൂദന്മാരും സ്വീകരിച്ചില്ല. കുറച്ചുപേര് സ്വീകരിച്ചു. അപ്പോസ്തലന്മാര്, അന്നത്തെ കുറേ മനുഷ്യര്, അങ്ങനെ കുറേ ആൾക്കാർ യേശുവിനെ സ്വീകരിച്ചെങ്കിലും ഭൂരിപക്ഷം യഹൂദന്മാരും യേശുവിനെ തള്ളിക്കളഞ്ഞു, യേശുവിൻ്റെ സുവിശേഷത്തെ തള്ളിക്കളഞ്ഞു. അങ്ങനെ തള്ളിക്കളഞ്ഞപ്പോൾ നമുക്ക്, അതായത് കാട്ടൊലിവായിരിക്കുന്ന നമുക്ക്, ഈ ലോകത്തിലുള്ള യഹൂദൻ ഒഴിച്ച് ലോകത്തിലുള്ള സകല രാജ്യങ്ങളിലും സകല നാടുകളിലുമുള്ള മറ്റു മനുഷ്യർ, അതിലൊക്കെ നമ്മളും പെടും. നമ്മൾ കാട്ടൊലിവ് വൃക്ഷത്തിൻ്റെ ശാഖകളായിരുന്നു. യഹൂദൻ മശിഹയെ, ക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞപ്പോൾ കാട്ടൊലിവായിരിക്കുന്ന ജാതികളായിരിക്കുന്ന നമുക്ക് ഈ നല്ല ഒലിവ് വൃക്ഷത്തിലേക്ക് വന്നു ചേരാൻ ദൈവം അവസരമൊരുക്കി.
അതാണ് യഥാർത്ഥ സത്യം. ഈ 2000 വർഷങ്ങളായിട്ട് അതാ നടക്കുന്നത്. ഇപ്പോഴും യഹൂദന്മാർ രക്ഷിക്കപ്പെടുന്നുണ്ട്, സ്നാനപ്പെടുന്നുണ്ട്, കർത്താവിൻ്റെ സഭയിൽ വരുന്നുണ്ടെങ്കിലും ഒരു രാഷ്ട്രമെന്ന നിലയിൽ അവരിന്നുവരെ കംപ്ലീറ്റ് ആയിട്ട് യേശുവിനെ വിശ്വസിച്ചിട്ടില്ല. നമ്മുടെ കർത്താവ് മശിഹയാണെന്ന് അവരിപ്പോഴും വിശ്വസിക്കുന്നില്ല. അതിൻ്റെ അനന്തരഫലങ്ങളാണ് അവരിപ്പോഴും അവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ നല്ല ഒലിവ് വൃക്ഷമാകുന്ന ഇസ്രായേലിൽ, യഹൂദനിൽ കാട്ടൊലിവായിരിക്കുന്ന നമ്മളെ ഒട്ടിച്ചു ചേർത്ത് ഒരു വൃക്ഷമാക്കി ദൈവം മാറ്റിയിരിക്കുകയാണ്. ഇനി നടക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയാമോ? ദൈവസഭയുടെ പുനരുത്ഥാനമാണ്. ആ പുനരുത്ഥാനം എപ്പോഴാണ് സംഭവിക്കുന്നതെന്ന് റോമാലേഖനത്തിൽ കറക്റ്റായി പറഞ്ഞിട്ടുണ്ട്. യഹൂദൻ ക്രിസ്തുവിനെ സ്വീകരിക്കാതെ തള്ളിക്കളഞ്ഞതുകൊണ്ട് ജാതികൾക്ക് ക്രിസ്തുവിൻ്റെ സഭയിൽ വന്നു ചേരാൻ കഴിഞ്ഞു. അടുത്തത് ഇനി യേശുവിൻ്റെ വരവാണ്, യേശു സഭയുടെ പുനരുത്ഥാനമാണ്. ആ പുനരുത്ഥാനം എപ്പോഴാണ് സംഭവിക്കുന്നത് അറിയാമോ? യഹൂദൻ ഒരു രാഷ്ട്രമെന്ന നിലയിൽ കുത്തിയവങ്കിലേക്ക് നോക്കും, അവരേശുവിലേക്ക് തിരിഞ്ഞു വരും, അവരേശുവിനെ കർത്താവായി അംഗീകരിക്കും. അപ്പോഴാണ് പുനരുത്ഥാനം നടക്കുന്നത്. ഇത് വളരെ വ്യക്തമായിട്ട് പൗലോസ് അപ്പോസ്തലൻ റോമാലേഖനത്തിൽ കൃത്യമായിട്ട് 11-ാം അധ്യായം 15 മുതൽ 27 വരെയുള്ള വാക്യങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു മറ്റൊരു ദിവസം ആ വാക്യങ്ങളെടുത്ത് നിങ്ങൾക്ക് ഞാനത് പറഞ്ഞു തരാം. എല്ലാവരും ഉള്ളപ്പോൾ ഞാനത് പറഞ്ഞു തരാം. എന്നാൽ എൻ്റെ വിഷയം അതല്ല. കാട്ടൊലിവായിരിക്കുന്ന നമ്മെ അവിടെ നിന്ന് ഒടിച്ചെടുത്ത് നല്ല ഒലിവ് വൃക്ഷമായിരിക്കുന്ന israel സഭയിൽ യഹൂദനിൽ ഒട്ടിച്ചു ചേർത്തിരിക്കുകയാണ്. ഇപ്പൊ നമ്മളും ആരായി മാറി? നമ്മളും നല്ല ഒലിവ് മരമായി മാറി. ഈ യഥാർത്ഥ ഒലിവ് മരത്തിലുള്ള എല്ലാ ശ്രേഷ്ഠതയും ഗുണങ്ങളും കാട്ടൊലിവ് വൃക്ഷമായിരിക്കുന്ന നമുക്കും ഇന്ന് ലഭിച്ചിരിക്കുകയാണ്. സെയിം പദവിയിൽ, സെയിം അധികാരത്തിൽ, സെയിം ശ്രേഷ്ഠതയിൽ നമ്മളും എത്തിച്ചേർന്നിരിക്കുകയാണ്.